Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 32-ാം അധ്യായം 6-ാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. ആമേൻ. വളരെ ശക്തമായ ദൈവവചനമാണ്. ദൈവഭക്തർ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ആപത്തിൽ അടിപതറാതെ, ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും അടിപതറാതെ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുവിൻ. നിങ്ങളുടെ കഷ്ടതകളിൽ, ബുദ്ധിമുട്ടുകളിൽ, പെട്ടെന്നുണ്ടായ എല്ലാ ദുരിതങ്ങളിലും ദൈവത്തോട് പ്രാർത്ഥിക്കുവിൻ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് നിങ്ങളെ സമീപിക്കുകയില്ല. സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 17-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീതിമാന്മാർ നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവിടുന്ന് അവരെ സകലവിധ കഷ്ടതകളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഈ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഇപ്പോൾ നാം അഭിമുഖീകരിക്കുന്ന, ഇപ്പോൾ നാം കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് പെട്ടെന്നുണ്ടായ അപ്രതീക്ഷിതമായ എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും സംഭവങ്ങളെയും യേശുവിൻ്റെ ശക്തിക്ക് മുമ്പിൽ സമർപ്പിക്കാം. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് അവിടുത്തെ കരങ്ങളിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും രക്ഷ അയക്കുകയും സകലവിധ കഷ്ടതകളിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ വചനം വിശ്വാസയോഗ്യമാണ്. ആമേൻ. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം കണ്ണുകളടച്ച് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഈശോയെ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഈ വചനത്തെ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും, ഞങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും, അപ്രതീക്ഷിതമായി ഉണ്ടായ എല്ലാ സംഭവങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അങ്ങയുടെ കരുണയിൽ സമർപ്പിക്കുന്നു. ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷ എല്ലാ ജീവിതത്തിലേക്കും കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും അന്ധകാര പീഡകളും പൈശാചിക ഉപദ്രവങ്ങളും നസ്രേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളെ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വചനശക്തിയാൽ നിറയട്ടെ. ആമേൻ.